എപ്പോഴിങ്ങനെ കൃത്യമായിട്ട് ആലോചിച്ച് മനസ്സിലിങ്ങനെ ഉറപ്പിക്കുന്ന ഒരു കാര്യമാണ്, ഒരു കാരണവശാലും ഈ മരിച്ച വീടുകളിൽ ഞാൻ ഒറ്റയ്ക്ക് പോകാറില്ല. കാരണം നിങ്ങൾ വ്യക്തി ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് നിൽക്കുന്നത് കാണാൻ പറ്റും. പരിശുദ്ധ അമ്മ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ നമ്മളെ ഒറ്റയ്ക്കാക്കുന്നില്ല. ബർണദീത്ത എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ലൂർദിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ അവളെ കൂടെ കൂടെ ക്ഷണിച്ചിരുന്നത് ഒരുമിച്ച് ജപമാല ചൊല്ലുന്നതിനാണ്. നിങ്ങൾ കൈകളിൽ ജപമാല എടുക്കുമ്പോൾ ഈ അമ്മ വന്ന് നിങ്ങളോടൊപ്പം മുട്ടുകുത്തുന്നുണ്ട്. ഈ അമ്മ വന്ന് നിങ്ങളോടൊപ്പം പ്രാർത്ഥിക്കാനായിട്ട് മുട്ടുമടക്കുന്നുണ്ട്. നിങ്ങൾ പിന്നെ ഒറ്റയ്ക്കല്ല പ്രാർത്ഥിക്കുക, നിങ്ങളുടെ യോഗ്യതയിലല്ല പ്രാർത്ഥിക്കുക, ഈ അമ്മയോട് ചേർന്ന് അമ്മയുടെ യോഗ്യതയിലാണ് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് തീരെ സാധ്യമല്ല എന്ന് നിങ്ങൾ വിചാരിച്ച നിങ്ങളുടെ ജീവിതത്തിലെ പല മേഖലകളിലും പല ജീവിതാനുഭവങ്ങളിലും ദൈവത്തിൻ്റെ ശക്തമായ സാന്നിധ്യവും ഇടപെടലുകളും നമുക്ക് കണ്ടെത്താനായിട്ട് കഴിഞ്ഞത്. എപ്പോഴിങ്ങനെ കൃത്യമായിട്ട് ആലോചിച്ച് മനസ്സിലിങ്ങനെ ഉറപ്പിക്കുന്ന ഒരു കാര്യമാണ്, ഒരു കാരണവശാലും ഈ മരിച്ച വീടുകളിൽ ഞാൻ ഒറ്റയ്ക്ക് പോകാറില്ല. കാരണം നിങ്ങൾ വിചാരിക്കുന്നത് അച്ഛന്മാർ വന്നു കഴിയുമ്പോൾ നിങ്ങളെയൊക്കെ ആശ്വസിപ്പിക്കുമെന്നാണ്. പക്ഷേ എനിക്കതിനുള്ള കഴിവില്ല. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ വികാരിയച്ഛന്മാരൊക്കെ ഉണ്ടെങ്കിൽ, വലിയ അച്ഛന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ പുറകെ നിഴല് പോലെ പോകാനായിട്ടാണ് ഇഷ്ടം. അവരിങ്ങനെ കൃത്യമായിട്ട് സംസാരിച്ചോളും. അതുപോലെ തന്നെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഈ രോഗീലേപനം കൊടുക്കാനായിട്ട്, പ്രത്യേകിച്ച് ഈ പ്രായം കുറഞ്ഞ ആളുകൾക്ക് രോഗീലേപനം കൊടുക്കാനായിട്ട് പോകുന്നത്. ഒരിക്കലും ഇങ്ങനെ പള്ളിയിലിരിക്കുന്ന സമയത്ത് ആക്സിഡൻറ്റ് പറ്റിയ ഒരു ചേട്ടന് രോഗീലേപനം കൊടുക്കാൻ വേണ്ടിയിട്ട് വന്ന് വിളിച്ചു. കൃത്യമായിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, ഈ ആൾക്ക് എത്ര വയസ്സുണ്ട്? അപ്പോൾ അവർ പറഞ്ഞു 37 വയസ്സാണ്. പിന്നെ ആ ഉള്ളൊരു ആകാംക്ഷ എന്ന് പറയുന്നത് അദ്ദേഹം വിവാഹം കഴിച്ചു എന്നാണ്, വിവാഹിതനാണ്. പിന്നെയുള്ളൊരു ബുദ്ധിമുട്ട് മക്കളുണ്ടോ എന്നുള്ളൊരു ആകുലതയാണ്. അതും കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്, 3 വയസ്സും 6 വയസ്സും പ്രായമുള്ള 2 ചെറിയ മക്കളുണ്ട്. പിന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, രോഗിലേപനമൊക്കെ കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആളുകൾ ഈ ചേച്ചിയെയും പിള്ളേരെയൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ മുമ്പിൽ നിർത്തും, നമ്മളവരെ ആശ്വസിപ്പിക്കാനായിട്ട്. ഒരിക്കലും പറ്റാത്തൊരു കാര്യമാണ്. അവരോട് എന്തെങ്കിലും ഒരു വരി സംസാരിക്കാനായിട്ട് ഒരിക്കലും അതിനുള്ള ധൈര്യം കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ തിരിച്ചു വന്നിട്ട് കുർബാന ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ചട്ടം കെട്ടിയിട്ടാണ് പള്ളി എന്നിവരുടെ പിന്നാലെ രോഗീലേപനം കൊടുക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. ആശുപത്രി ചെന്ന് രോഗീലേപനം കൊടുക്കാനായിട്ട് ഈ ICU റൂമിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും, ICUവിൻ്റെ വാതിൽക്കൽ ഒരു ചേച്ചി ഇങ്ങനെ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായിട്ട് രണ്ട് കൈയും ഇങ്ങനെ ഇങ്ങനെ വിടർത്തി പിടിച്ചിട്ടുണ്ട്. രണ്ട് മക്കളിങ്ങനെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ സ്ത്രീ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
രോഗിലേപനം കൊടുത്തിറങ്ങുന്ന സമയത്ത് കൃത്യമായിട്ട് കാണാം ഈ ചേച്ചി ഇങ്ങനെ പതിയെ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നത്. അവർ വരും, എന്തെങ്കിലും അവരോട് സംസാരിക്കണമെന്നറിയാവുന്നതുകൊണ്ട് തിരക്കാണെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് വളരെ വേഗത്തിൽ പള്ളിയിലേക്ക് പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് ഈ ചേച്ചി ഓടി വന്ന് ഇങ്ങനെ മുമ്പിലേക്ക് കയറി നിന്നിട്ട് കയ്യിൽ ഇങ്ങനെ വട്ടം പിടിച്ചിട്ട് ചോദിച്ചൊരു കാര്യമുണ്ട്, അച്ഛാ, അവർ ചേട്ടൻ്റെ വെന്റിലേറ്റർ മാറ്റാനായിട്ട് എൻ്റെ അനുവാദം ചോദിക്കുന്നുണ്ട്, എൻ്റെ ചേട്ടനെ കൊല്ലാൻ ഞാൻ അനുവാദം കൊടുക്കണം. കുറേ നാളുകളായിട്ട്, കുറേ ദിവസങ്ങളായിട്ട് ഭക്ഷണമൊന്നും കഴിക്കാതെ വെള്ളം പോലും കുടിക്കാതെ കരഞ്ഞു കലങ്ങിയ കണ്ണുമായിട്ട് ഒരു സ്ത്രീ ഇങ്ങനെ മുമ്പിൽ വന്ന് ചോദിക്കുമ്പോൾ അതേയെന്നോ അല്ല എന്നോ പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് കയ്യിലിങ്ങനെ എപ്പോഴും ഒരു ജപമാല ഉണ്ടാകാറുണ്ട്. ആ ജപമാല എടുത്ത് ആ ചേച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ചേച്ചി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, ഞാനും കുർബാനയിലൊക്കെ ഈ ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. വിശ്വാസമല്ല, സത്യമായിട്ടും രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നൊരു കാര്യമാണ്. തിരിച്ച് പള്ളിയിലേക്ക് പോയി കുർബാനയും നൊവേന ആരാധനയൊക്കെ കഴിഞ്ഞ് തിരികെ റൂമിലേക്ക് എത്തുന്നത് 8 മണി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഈ ഫോണിൽ നിന്ന് പലതവണ ഫോൺ കോൾ വന്നിട്ടുണ്ട്. ഫോൺ എടുക്കുമ്പോൾ നമ്മൾ തിരിച്ചു വിളിക്കുമ്പോൾ നമുക്കറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. തിരക്കിനിടയിൽ അച്ഛൻ രോഗീലേപനം കൊടുക്കാൻ വന്നതിന് നന്ദി പറയും, ആള് മരിച്ചു എന്ന് പറയും, തിരക്കില്ലെങ്കിൽ ഒന്ന് വന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയും. ഇതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങേ തലക്കലെ ഫോൺ എടുത്തിട്ട് ഹലോ എന്ന് പറയുന്നത് ഈ ചേച്ചിയാണ്. ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്ന സമയത്ത് ആ ചേച്ചി വളരെ എക്സൈറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അച്ഛാ എൻ്റെ ചേട്ടൻ മരിച്ചിട്ടില്ല, ചേട്ടൻ മരിച്ചിട്ടില്ല. അച്ഛൻ പോയി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. ഞങ്ങൾ ഈ ഐസിയുവിൻ്റെ വാതിൽക്കൽ ഞാൻ ഈ ജപമാലയും പിടിച്ചുകൊണ്ട് മുട്ടിന്മേൽ നിന്നു. എൻ്റെ രണ്ട് മക്കളെയും എൻ്റെ ഇടത്തും വലത്തും മുട്ടിന്മേൽ നിർത്തി. ചേട്ടൻ്റെ പെങ്ങളും ചേട്ടൻ്റെ അമ്മയും എൻ്റെ അമ്മയും ഞങ്ങളുടെ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ആളുകളും എല്ലാവരും കൂടെ വന്ന് ഈ ഐസിയുവിൻ്റെ വാതിൽക്കൽ ഇങ്ങനെ മുട്ടുകുത്തി നിന്നിട്ട് പതിഞ്ഞ ശബ്ദത്തിൽ ഞങ്ങൾ ജപമാല ചൊല്ലാൻ തുടങ്ങി. മൂന്നാമത്തെ രഹസ്യമായപ്പോൾ എന്നെ നേഴ്സ് വന്ന് തോണ്ടി വിളിച്ചു, ഡോക്ടർ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അവിടെ നിന്ന് എഴുന്നേറ്റ് ഡോക്ടറുടെ അടുത്തേക്ക് പോകുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത് മുഴുവൻ എൻ്റെ ചേട്ടൻ ഏതായാലും മരിക്കും, മരിക്കുന്നതിന് മുമ്പ് ഈ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ ഈ വെന്റിലേറ്റർ മാറ്റിക്കോ എന്ന് ധൈര്യത്തോടെ എനിക്ക് പറയാൻ പറ്റണം. കരഞ്ഞു പോകാതെ ബലത്തോടെ അതിന് ഡോക്ടറിന് അനുവാദം കൊടുക്കാനായിട്ടുള്ള ശക്തി എനിക്ക് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെ പ്രാർത്ഥിച്ച് ഡോക്ടറുടെ അടുത്തേക്ക് എത്തിയപ്പോൾ ഡോക്ടർ പറഞ്ഞത്, നിങ്ങളുടെ ഭർത്താവിൻ്റെ കൈയുടെയും കാലിൻ്റെയും വിരലുകൾ അനങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്, അതൊരു പോസിറ്റീവ് സൈനാണ്. പിന്നീട് അവിടെ നിന്ന് ഒരു 7 മാസത്തിൻ്റെ ഇടവേളകളിൽ ഈ ഒരു ഭർത്താവ് അയാളുടെ വീട്ടിലേക്ക് തിരികെ വരികയും പഴയതുപോലെ തന്നെ ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്ത് ഈ കുടുംബം പുലർത്താനായിട്ട് കൽപ്പണിക്ക് വേണ്ടിയിട്ട് ദൂരദേശങ്ങളിലേക്ക് പോകുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇന്നും ആ ഒരു ഭർത്താവ് ഈ ഭാര്യയോടും മക്കളോടൊപ്പം ജീവിക്കുന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഉത്തരേ ഉള്ളൂ, ഈ സ്ത്രീ അവിടെ മുട്ടുകുത്തി നിന്നത് അവരുടെ യോഗ്യതയിലല്ല. ഈ സ്ത്രീ കരങ്ങളിൽ ജപമാല എടുത്തപ്പോൾ കരഞ്ഞുകൊണ്ട് എൻ്റെ അമ്മയെന്ന് പറഞ്ഞ് നിലവിളിച്ചപ്പോൾ ഈ സ്ത്രീയോടൊപ്പം വന്ന് പരിശുദ്ധ അമ്മയും മുട്ടുകുത്തിയിട്ടുണ്ടായിരുന്നു. ഇവർ പ്രാർത്ഥിച്ചത് ഇവരുടെ യോഗ്യതയിലല്ല, ഇവരോടൊപ്പം മുട്ടുകുത്തിയ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ യോഗ്യതയിലാണ്. അമ്മയുടെ കൃപയാണ് ഇവരുടെ ജീവിതത്തിൽ ഇടപെട്ടത്. ഈ ആലയത്തിൽ പ്രാർത്ഥിക്കുന്ന സകല മക്കളും നിങ്ങളൊരു കാര്യം ഹൃദയത്തിൽ സൂക്ഷിക്കുക പ്രിയപ്പെട്ടവരെ. ഈ അമ്മ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കാൻ, നിങ്ങൾക്ക് വേണ്ടി ശക്തമായിട്ട് ഈശോയുടെ മുമ്പിൽ സാന്നിധ്യം അറിയിക്കാൻ ഈ അമ്മയുടെ സാന്നിധ്യം നിങ്ങളോടൊപ്പമുണ്ട്. കൈകളിൽ ജപമാല എടുക്കുമ്പോൾ നിങ്ങൾ എൻ്റെ അമ്മയെന്ന് പറഞ്ഞ് നിലവിളിയോടെ ഈ അമ്മയുടെ മുൻപിലേക്ക് ഓടി വരുമ്പോൾ പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഈ അമ്മയോടൊപ്പമാണെന്ന ബോധ്യത്തിലായിരിക്കാൻ കർത്താവ് നിങ്ങളെല്ലാവരെയും അവിടുത്തെ അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് വിശ്വാസത്തെ സ്ഥിരീകരിച്ച് നിങ്ങളുടെ ഇടയിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കട്ടെ.